ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഇന്ന് എൻ്റെ മദ്രസ തുറക്കുന്ന ദിവസമാണ്. അപ്പം ഞാൻ മദ്രസ ഹാളിലോ ആ ഹാളിലോട്ട് പോയി.
അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഒരു ഫുൾ ഡേ വീഡിയോ ആണ്. അപ്പം ഇന്നലെ വൈകുന്നേരം കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ടായി. കപ്പ ഇവിടെ മൂത്താപ്പാൻ്റെ അവിടെ എന്തോ പിന്നെ ഇവിടുത്തെ വാപ്പാൻ്റെ ചേട്ടൻ എന്തോ ഇവിടെ നട്ടതാന്ന് തോന്നുന്നു. അപ്പോൾ അവർ കൊണ്ടു തന്നു. അപ്പം മോന് രാവിലെ തന്നെ കപ്പ എന്തായാലും തിന്നൂല. അപ്പം ദോശയും cherupayar കറി ഉണ്ടാക്കി. അപ്പം എനിക്ക് സാധാരണ അങ്ങനെ രാവിലെ കപ്പ തിന്നാൻ പറ്റാറില്ല. അപ്പം പിന്നെ ഒന്നാമത് ഷുഗറും കൂടുന്നതുകൊണ്ട് കപ്പ ഞാൻ കുറച്ച് കഴിച്ചുള്ളൂ. അപ്പം ഈ ഒരു cherupayar കറിയും ദോശ, ദോശയല്ല കലത്തപ്പം, അതായത് നമ്മളവിടെ പിന്നെ അപ്പം പോലെ കട്ടിയിൽ ചുട്ടിട്ട് അത് തിരിച്ചും മറിച്ചിട്ടൊക്കെ മൊരിച്ചെടുത്ത് അതാണ് മോനിഷ്ടം. അപ്പം പിന്നെ ഈ ചെറുപയറും കറിയും കൂടി പച്ചരി അരച്ചാണ് ഉണ്ടാക്കുന്നത്. പച്ചരിയിൽ തേങ്ങയും വലിയ ഉള്ളിയും ചേർത്ത് അരക്കും.
അങ്ങനെ ഒരു ഒറ്റ തവണ അടിക്കുമ്പോൾ.
അങ്ങനെയാണ് ഈ ഒരു അപ്പം കട്ടിയിൽ കുറച്ച് കട്ടിയിൽ ചുട്ടെടുക്കും. എന്നിട്ട് തിരിച്ചും ഇട്ട് നല്ല മൊരിച്ചെടുക്കും. അതാണ് നമ്മളെ കലത്തപ്പം എന്ന് പറയുന്നത്. അത് മധുരമിട്ടും ഉണ്ടാക്കലുണ്ട്, ശർക്കര ഇട്ട് ഉണ്ടാക്കലുണ്ട്. അപ്പം മധുര കലത്തപ്പമാവും. ഇത് കറി കൂട്ടി തിന്നാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പം cherupayar കറിയും കൂട്ടി അത് രാവിലത്തെ റെഡി ആയിട്ടുണ്ട്. പിന്നെ എനിക്കിതിലൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ചിലർക്ക് നമ്മളെ അംഗീകരിക്കാൻ മടിയുണ്ടാവും. കെട്ടിയവൻ്റെ കാര്യമൊന്നുമല്ല പറയുന്നത്, എന്നാലും അവർ എന്താണെന്ന് വെച്ചാൽ അംഗീകരിച്ചില്ലെങ്കിൽ പോട്ടെ എന്ന് വെക്കണം. നമ്മൾ എന്താണ് നമ്മൾ നമ്മളുടെ രീതിയിൽ അങ്ങ് പോവുക, അല്ലാതെ വേറെ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി ഒന്നും ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ നമ്മളായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യുക, പറ്റുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് ജീവിക്കുക. വെറുതെ എന്തിനാണ് അംഗീകരിക്കാൻ മനസ്സില്ലാത്തവരുടെ മുന്നിൽ എന്താണ് അർഹതക്ക് കൈ നീട്ടരുത്. നമ്മൾ ഒരു കാര്യം ചെയ്ത് ഇങ്ങനെ പോവും, എന്തായാലും ജീവിച്ചല്ലേ പറ്റൂ. പിന്നെ ചോറ് ഇവിടെ അടുപ്പത്ത് വേവുന്നുണ്ട്. ഈ ഒരു കട്ടിംഗ് ബോർഡ്, ഇവിടെ കട്ടിംഗ് ബോർഡ് ഉണ്ടായില്ല, ഒരു പഴയ പലക വെച്ചാണ് മുറിക്കുണ്ടായത്. അപ്പം ഞാനൊരു കട്ടിംഗ് ബോർഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റി ഇരുപത് രൂപ എന്തോ ഉള്ളൂ. അപ്പം പിന്നെ കുഴപ്പമില്ല, നല്ല. അപ്പം മോനിത് പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് അവൻ പൊട്ടിക്കുന്നതാണ്.
പിന്നെ ഒരു വെള്ളരിക്ക കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് വെള്ളരിക്ക മുളക് കറിയാണ്. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പുളിങ്കറി. വെള്ളരിക്ക പുളിയൊക്കെ ഒഴിച്ചിട്ട് വെക്കുന്നതാണ്. അതായത് വെള്ളരിക്ക ഇങ്ങനെ അരിഞ്ഞ് ഒരു പകുതി തക്കാളിയും ഒരു പകുതി വലിയ ഉള്ളി, ഒന്നോ രണ്ടോ പച്ചമുളക് ഇടാം. അങ്ങനെ നമ്മൾ വെക്കുന്നതാണ്. താളിപ്പ് പോലെ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് വെക്കും. നല്ല ടേസ്റ്റാണത്. പിന്നെ ഈ ഒരു ചെറിയ കുക്കർ, അതായത് രണ്ട് ലിറ്ററിൻ്റെ കുക്കർ ഞാൻ പിന്നെ രണ്ടെണ്ണം കോംബോ ആയിട്ട് വാങ്ങിയതാണ്. രണ്ട് ലിറ്ററിൻ്റെയും മൂന്ന് ലിറ്ററിൻ്റെയും ആയിരത്തി എഴുന്നൂറ് രൂപയായിരുന്നു ഫ്ലിപ്കാർട്ടിൽ നിന്ന്. ഇപ്പം രണ്ട് രണ്ടര വർഷം എന്തോ ആയി വാങ്ങിയിട്ട്, വലിയ കുഴപ്പമില്ല. അപ്പം കുറച്ച് സാധനമൊക്കെ വെക്കാൻ ചെറിയ കുക്കറാണ് നല്ലത്. അപ്പം ഞാൻ ഇതിലിപ്പം വെള്ളരിക്ക വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് മുളക് പൊടി ഒരു സ്പൂൺ, ഒരു ഒന്നര സ്പൂൺ, ഇതൊരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്.
ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് അത് ഒരു.
പിന്നെ ഒന്ന് ഒന്നര സ്പൂണ് മുളക് പൊടി. നാല് വിസിലിനാണ് ഞാൻ വെച്ചത്. നാല് വിസിലാകുമ്പോൾ കറക്റ്റ് വെന്തിട്ടുണ്ടാവും. ഇതിലെന്നിട്ട് വെന്തതിന് ശേഷം പുളി വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരു ചെറിയ കുറച്ച് ചെറിയ പുളി പിഴിഞ്ഞിട്ട് ഒഴിച്ചാൽ മതി.